നമ്മൾ വെട്ടില് പിന്നെ അതുപോലെ പൂ തിന്നുന്ന ഒരു വണ്ടുണ്ട്. അപ്പൊ അന്ന് ഇതിനകത്ത് അതിന് കഴിക്കാനൊന്നും കിട്ടില്ല.
നിങ്ങൾ ഇത് ചെയ്യണ്ട, അല്ലെ നിങ്ങൾക്ക് ഇത് പറ്റത്തില്ല, നിങ്ങൾ ഇത്രയും ഭൂമി വേസ്റ്റ് ചെയ്ത് കളയാണ്.
പറിക്കുന്ന മുട്ടകളും പൂവുകളൊക്കെ ഒടിച്ചുകൊണ്ട് പോരുന്നു.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, SHINE'S E corner മറ്റൊരു കിടിലൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
പത്തനംതിട്ട ജില്ലയിലെ ഇളമണ്ണൂരിൽ പൂക്കൾ കൊണ്ടൊരു വർണ്ണപ്രപഞ്ചം തീർത്തിരിക്കുകയാണ് രണ്ട് പെൺകുട്ടികൾ. പ്രതിസന്ധികളിൽ തളരാതെ നിശ്ചയദാർഢ്യത്തോടെ അവർ കൈവരിച്ച നേട്ടത്തെപ്പറ്റിയാണ് ഇന്നത്തെ SHINE'S E corner. യാത്രകൾ തുടരുകയാണ്.
രാവിലെ എഴുന്നേറ്റ് വന്ന് മുട്ടിടുമ്പോ അതിന്റെ ഓരോ സ്റ്റേജും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റേജ് കണ്ടോണ്ടിരിക്കുക.
കാരണം ഡെയിലി ഇതിനകത്ത് മണിക്കൂറുകളോളം നമ്മൾ ചിലവഴി.
ഇത് ഈ പൂവുകൾ ഇങ്ങനെ ഒരുപാടായിട്ട് വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. എപ്പോഴാ
പൂ ഒരുപാട് വിരിഞ്ഞ് എനിക്കൊരു ഒരാഴ്ച ആയതേ ഉള്ളൂ ഇത് വിരിഞ്ഞു തുടങ്ങിയിട്ട്.
വിരിഞ്ഞു തുടങ്ങിയിട്ട്?
മുട്ടിട്ട് അതിന്റെ ഓരോ സ്റ്റേജസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
ചെറിയ മുട്ട് വന്ന് വലുതായി വലുതായി അത് പൂ വിരിയുന്ന ആ ഒരു സ്റ്റേജസ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ സന്തോഷം തോന്നിയോ?
ഉം. ഒരുപാട് സന്തോഷം.
ഒരുപാട് സ-
ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും.
ആ ഹാ
എന്റെ കൂട്ടുകാരി ശ്രീജ, ആ, പുള്ളിക്കാരി കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് തൈ മാത്രമേ ഉള്ളായിരുന്നു ചെയ്തത്. ഒരായിരം മൂട് തൈയാണ് ചെയ്തത്. ഇത്തവണ കുറച്ചുകൂടി വിപുലമാക്കാന്ന് കരുതി.
ഇവിടെ തന്നെ ചെയ്തല്ലേ?
അല്ല, ഇവിടെ അല്ല ചെയ്തത്, എന്റെ വീട്ടിലായിരുന്നു ചെയ്തത്. അത് സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിപ്പോ ചേച്ചിയുടെ വസ്തുവിനകത്താണ് ചെയ്തത്. നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് മൂടാണ് മൊത്തത്തിൽ ചെയ്തേക്കുന്നത്. അതിലൊരു നാനൂറ് മൂടോളം വാടാമുല്ലയാണ് നട്ടേക്കുന്നത്.
നിങ്ങൾ രണ്ടുപേരുടെ ഒരു ഒത്തൊരു ഇത് ഐക്യകണ്ഠേനയാണ് ഈ ഒരു ഇതിലേക്ക് വരുന്നത്.
ഞങ്ങൾ രണ്ടുപേരൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്.
സാധാരണ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്, രണ്ടുപേര് ചേർന്നാൽ, രണ്ട് സ്ത്രീകൾ ചേർന്നാൽ ഈ പിന്നെ ഒന്നും നടക്കത്തില്ല. അതൊക്കെ നിങ്ങൾ തിരുത്തി കുറിച്ചല്ലേ?
അതിന്റെ വിജയമാണ് വേണ്ട കണ്ടേക്കുന്നത്.
ആ, അതെ അല്ലേ? ആ പഴഞ്ചൊല്ല് കിട്ടി.
കൃഷിഭവന്റെ ഭാഗത്തിന് സബ്സിഡി ആയിട്ട് ഞങ്ങൾക്ക് തൈകൾ തന്നു.
ആഹാ. ആഹാ.
ആയിരത്തി അഞ്ഞൂറ് തൈ ഒരു രൂപ നിരക്കിൽ ഞങ്ങൾക്ക് തരികയാണ്. വളം, കീടനാശിനികൾ ഇതെല്ലാം കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി.
ആഹാ. ആഹാ.
ഇതിൽ നമുക്ക് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഏനാദിമംഗലം കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മനോജ് സാറാണ് കൂടുതൽ തരുന്നത്. പിന്നെ അതുപോലെ ഇപ്പൊ വന്നേക്കുന്ന പാർവതി മേഡം ഉണ്ട്, കൃഷി ഓഫീസറുണ്ട്. അവർ രണ്ടുപേരോടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് തരുന്നത്.
ഇത് ഇത് കണ്ടോ, ഒരു വ- ഒരു തരം വണ്ടാണ് ഇത്. ഇങ്ങനെ ചെടി ഇത് പൂവ് ഇങ്ങനെ തിന്നുന്ന ഒരു തരം വണ്ടാണ്.
പിന്നെ ഞങ്ങൾക്ക് മാനസികമായിട്ട് വിഷമം വന്നതെന്ന് വെച്ചാൽ കുറെ തൈകൾ പോയി. നട്ടു വന്നതിന് ശേഷം കുറെ
അത് ഭയങ്കര ഏഹ് അസുഖങ്ങള് വരുന്നുണ്ട്.
അതെങ്ങനെ നഷ്ടപ്പെട്ടു?
ഇത് ഹൈബ്രിഡ് തൈകളായതുകൊണ്ട് കൂടുതൽ അസുഖം ബാധിക്കാൻ ചാൻസ് ഉണ്ട് ഇതിന്.
ചീഞ്ഞു പോകുന്ന പെട്ടെന്ന് ബാധിക്കുന്നുണ്ട് ചാൻസ്.
പിന്നെ അതുപോലെ കുറെ വെട്ടില് തിന്ന് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറെ പോയി, ഒരുപാട് തൈകൾ പോയപ്പോ നമുക്ക് തന്നെ മാനസികം, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഒരു
കഷ്ടപ്പെട്ട് ചെയ്തിട്ട് നഷ്ടപ്പെടുമ്പോ ഒരു
പിന്നെ മയിലിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു പറഞ്ഞു.
വിഷമം.
മയില് ഒരു സമയത്ത് ഉം സ്ഥിരമായിട്ട് വരുമായിരുന്നു. ഈ വീടിന്റെ മുമ്പിലെ മുകളിലൊക്കെ അഞ്ചും ആറും മയില് രാത്രി. കുറച്ച് വാടാമുല്ല കൂടെ ചെയ്തിട്ടുണ്ട്, വാ, കാണാം.
ആ
ഇത് പിന്നെ ഏനാദിമംഗലം കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് ഏഹ് തന്നത്. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതാണ്.
പിന്നെ അത്തപ്പൂക്കൾ ഇടാം.
എന്താ പറയുക, നമ്മുടെ അത്തപ്പൂവിന് വേണ്ടി മാത്രമായിട്ട് ചെയ്തതാണ്. ഈ ഇതിന്റെ കൂടെ അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട്.
ദിവസം കിടന്നിറങ്ങുമ്പോഴേക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു? ഓരോ ദിവസവും കിടന്നിറങ്ങും
ടെൻഷൻ ഉണ്ട്. കാരണം എന്ന് വെച്ചാല് ഇവിടെ ഈ പന്നി ശല്യം ഉണ്ട് ശരിക്കും. അപ്പൊ പന്നി ഇതിനകത്ത് അതിന് കഴിക്കാനൊന്നും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ നടന്നു പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിലും ചെടികൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു ടെൻഷൻ ഇപ്പോഴും ഉണ്ട്.
ഇവിടെ വന്നതിന് ശേഷമാണ് ചേച്ചിയെ പരിചയപ്പെടുന്നത്.
അല്ലാതെ
വന്നതിന് ശേഷം എന്ന് പറയുമ്പോ എവിടുത്തെ ഏരിയയാണ്?
ഞാൻ ഈ നാട്ടിലേക്ക് വന്നതിന് ശേഷം.
അപ്പൊ കുന്നിക്കോടാണ്.
എന്റെ സ്ഥലം കുന്നിക്കോടാണ്.
അവിടെ നിന്ന് വിവാഹം കഴിച്ചോണ്ട് വന്നത് അല്ലേ?
ആ ഉം ഞാനിവിടെ നാട്ടിൽ വന്നിട്ട് ഇപ്പൊ അഞ്ചു വർഷമാവുന്നു.
അപ്പൊ അതിനുശേഷമാണ് ചേച്ചി പരിചയപ്പെട്ടത്.
അതിനുശേഷം ഇപ്പൊ രണ്ടു വർഷമായേ ഉള്ളൂ ഞങ്ങൾ തമ്മിലുള്ള പരിചയം. കഴിഞ്ഞ തവണ ബന്ദി എന്റെ കൃഷി കണ്ടിട്ട് ചേച്ചിക്ക് ഇങ്ങോട്ട് താല്പര്യം തോന്നിയതാണ്. ചേച്ചി
അപ്പൊ ശ്രീ ചേച്ചിക്ക് ഈ പിന്നെ കൃഷിയോടൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ ചെയ്യുന്ന ഗാർഡനിങ്ങിനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു?
താല്പര്യമുണ്ട്. കണ്ടപ്പോ നമുക്ക് നല്ലൊരു ഇഷ്ടം തോന്നി, അത് ചെയ്താൽ കൊള്ളാമെന്ന് നമുക്കും തോന്നി. അങ്ങനെ ആ ഒരു ബന്ദിക്കൃഷി കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോഴാണ് അതെന്നാ കുറച്ച് വിപുലമായിട്ട് ഇത്രയൊരു സ്ഥല സൗകര്യം കിടക്കുമ്പോ അതിനകത്ത് നമുക്ക് ചെയ്താൽ
അതിന് എനിക്ക് പൂവിന്റെ, അതായത് താമരയുടെ കൃഷിയാണ് കൂടുതലായിട്ടുള്ളത്. ആമ്പലം താമരയാണ് ചെയ്യുന്നത്. പിന്നെ അല്ലാതെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ കൃഷി ചെയ്യുന്നുണ്ട് അതിന്റെ കൂട്ടത്തില്. വാട്ടർ പ്ലാന്റ്സ് ആണ് മുഖ്യമായിട്ട് ചെയ്യുന്നത്.
പിന്നെ ഇടയ്ക്ക് ഈ പിന്നെ കള്ളനെ കയറുന്ന ഒരു റോളാണ് വീട്ടില്.
കള്ളം കയറിയിരുന്നു, പൂ ഒടിച്ചോണ്ട് പോയി.
കള്ള കയറിയോ അതല്ലേ? കള്ള കയറിയിട്ട്
ഒരുപാട് മുട്ടുകളും പൂവുകളൊക്കെ ഒടിച്ചോണ്ട് പോരുന്നു.
പിടിച്ചോണ്ട് പോയി. കള്ളനെ പിടികിട്ടിയായിരുന്നോ?
ഇല്ല ഇല്ല,
സി സി ടി വിയിൽ കണ്ടായിരുന്നല്ലേ?
നാളിനെ കണ്ടായിരുന്നു.
ഒരു തടിച്ച് നീളം കുറഞ്ഞ് ഒരാളെ പോലൊക്കെ തോന്നി.
ചേച്ചിക്ക് വല്ല
പിന്നെ പുതുതായിട്ട് കൃഷി ചെയ്യുന്നവരടുത്ത് നമുക്ക് പറയാനുള്ളത്, എന്താ, ഒരാൾ ചെയ്യുന്ന കണ്ടിട്ട് എടുത്തു ചാടി ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാര്യം കാലാവസ്ഥയൊക്കെ എപ്പോഴും വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. പിന്നെ അതുപോലെ തന്നെ തൈകൾക്ക് വരുന്ന അസുഖങ്ങൾ പല രീതിയിലായിരിക്കും. അപ്പൊ നമ്മളൊരു ആയിരം തൈ എടുത്ത് ചെയ്യുവാണെങ്കിൽ ആയിരം തൈയും തന്നെ പൂർണ്ണമായിട്ടും സക്സസ് ആവണം എന്നില്ല.
കിട്ടുന്നില്ല.
അതുകൊണ്ട് അതും കൂടി പ്രചോദനമായിട്ട് ചെയ്യണം. ഒരിക്കലും ഇറങ്ങി തിരിച്ചിട്ട് മൊത്തത്തിൽ
പിന്നെ അതിനകത്തൊരു മനസ്സ്
മനസ്സിൽ വെച്ചു
ആ മനസ്സിൽ വെച്ചുകൊണ്ട്
വെച്ച് വേണം. പിന്നെ അതുപോലെ അതിനോട് നമുക്ക് എപ്പോഴും ഒരു ഇൻട്രസ്റ്റ്, ഒരു പാഷൻ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു ആ അല്ലാതെ ഒരു വെറുതെ ഒന്ന് കണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ കാര്യമില്ല.
സ്നേഹം ഉണ്ടായിരുന്നു.
നമ്മൾ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കണം അതിലോട്ട്, എന്നാൽ മാത്രമേ
ഇത് തന്നെ കൂടെ നിന്ന് ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയത്.
ഇത്രയെങ്കിലും കിട്ടിയത്.
രാവും പകലും എല്ലാം കൂടെ നിന്ന് ഇങ്ങനെ പരിചരിച്ചിട്ടാണ് ഇത്രയെങ്കിലും നമുക്ക് സക്സസ് ആക്കി എടുക്കാൻ പറ്റിയത്. ഒരാൾ സ്ഥലത്തില്ലെങ്കിലും ഒരാൾ കൊണ്ട് പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങൾ, വളമായാലും വെള്ളമൊഴിപ്പായാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പരാതിയും പരിഭവം ഇല്ലാതെ രണ്ടുപേരും ഈക്വൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇനിയിപ്പോ ഓണം പ്രോഗ്രാം സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. പിന്നെ നമുക്ക് അമ്പലങ്ങളിൽ പൂമാല കെട്ടാനായിട്ട് കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ഇത്തവണ അങ്ങനെ തന്നെ കൊടുക്കാന്ന് വിചാരിക്കുന്നു.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ മൈൻഡ് സെറ്റ് ഉള്ള,
ഇത് വേറെ വേറെ രസം, നിങ്ങളുടെ പേര് ശ്രീജ ശ്രീജ അല്ലേ?
അതന്നെ ഞങ്ങൾ ഒത്തൊരുമയോടെ നിന്നത് കൊണ്ടാണ്.
രണ്ടുപേരും ശ്രീജ അല്ലേ?
അല്ല രണ്ടുപേരുടെയും മൈൻഡ് സെറ്റ് ഒന്ന് തന്നെയായിരുന്നു.
ആ
അത് വലിയ ഘടകമാണ്. ആ ഒരേ വൈബായിരുന്നു.
ആ രണ്ട് ഒരേ വൈബായിരുന്നു.
പിന്നെ എന്റെ ഹസ്ബൻഡാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ രണ്ടുപേരെ ഹെൽപ്പ് ചെയ്തത്. കാരണം ഇത് തൈകൾ കൊണ്ടുവരാനായാലും ഇത് നടുന്നതിനായാലും എല്ലാ രീതിയിലും
നല്ല കുഴിയെടുത്ത് തരുന്നതും എല്ലാം
ഹസ്ബൻഡ് അദ്ദേഹത്തിന്റെ പേരെന്താ?
നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ശരത്ത്.
അതിന് നിങ്ങൾക്ക് ഇടയ്ക്ക് ഒരു കല്ലുകടിയെ ഉണ്ടായിട്ടേ ഇല്ല.
ഇല്ല,
തല്ലി അടുപ്പിക്കാൻ ചിലരൊക്കെ നോക്കുന്നുണ്ട്.
ഇപ്പൊ ഇത് ചെയ്യണ്ട, അല്ലെ നിങ്ങൾക്ക് ഇത് പറ്റത്തില്ല, നിങ്ങൾ ഇത്രയും ഭൂമി വേസ്റ്റ് ചെയ്ത് കളയുകയാണ്, എങ്ങനെയൊക്കെ ആരും പറഞ്ഞു?
അല്ല അങ്ങനല്ല, നമ്മ
അല്ല, പൊതുവെ ഇപ്പൊ ഇവിടെയുള്ള എല്ലാവരുടെയും പൊതുവെ ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ അവരുടെ കൃഷി എന്ന് പറയുമ്പോ ചേന, ചേമ്പ്, ചീനി, കാച്ചില്, വാഴ ഇതൊക്കെയാണ്. അപ്പൊ ആദ്യം ഒരു ബന്ദി കൃഷി നമ്മൾ പറയുമ്പോ എല്ലാവർക്കും അത് അയ്യോ അതെ ഒരു ആ ഒരു ഇതുണ്ടായിരുന്നു, ഒരു മുഖം ചുളിപ്പുണ്ടായിരുന്നു ആദ്യം, ഇതിൽ നിന്ന് എന്ത് കിട്ടാനാണ്, അയ്യോ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അതെ.
പിന്നെ നമ്മൾ വേറൊരാളുടെ വാക്ക് കേട്ടിട്ടല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനമാണ് ഇത് ചെയ്യാം എന്നുള്ളത്.
ഇത്
അപ്പൊ ഇനി ആരെന്ത് പറഞ്ഞാലും ഞങ്ങളിത് ചെയ്യും.
ചെയ്യും.
രാജമല്ലിയുണ്ടല്ലോ, അനുരാഗമഞ്ജരിയുണ്ടല്ലോ, നിലാവ് കോടിറവുക്കകൾ നൽകിയ നെയ്തലാമ്പലുണ്ടല്ലോ, നിന്നെ പ്രേമ പരവശനാക്കിയ വനജ്യോത്സ്നയുണ്ടല്ലോ.